കൃഷ്ണഗാഥ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി ഇത്രയും വലിയ ത്യാഗങ്ങളും കഠിനമായ വ്രതമൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ നവീന് സത്യം പറഞ്ഞാൽ ഗാഥയെക്കുറിച്ച് ഓർത്ത് അത്ഭുതം അത്ഭുതവും അതുപോലെ വല്ലാത്തൊരു സങ്കടവും തോന്നുവാണ് കേട്ടോ. നവീൻ തൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം കൃഷ്ണയോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. അന്നേരം കൃഷ്ണ പറയുന്നുണ്ട്, നവീൻ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നെ ആരും നിർബന്ധിച്ചൊന്നുമല്ല ഇത് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ പൂർണ്ണമായ ഇഷ്ടത്തോടും കൂടെ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. മനസ്സറിഞ്ഞ് ചെയ്താലേ ഈ പൂജകൾക്കെല്ലാം ഫലം ഉണ്ടാകുള്ളൂ. നവീൻ എൻ്റെ കാര്യം ഓർത്ത് ഒട്ടും ടെൻഷനാവണ്ട. കൃഷ്ണയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുന്നതും നവീന് കൂടുതൽ കൃഷ്ണയെ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സിത്താര മാഡത്തിൻ്റെ മകൾ ഗാഥയിൽ നിന്ന് ഒരിക്കലും ഞാൻ ഇത്രയും വലിയൊരു മാറ്റം പ്രതീക്ഷിച്ചില്ല. താൻ ശരിക്കും എന്നെ ഞെട്ടിച്ചു കളഞ്ഞു എന്നൊക്കെ നവീൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് താഴെ ഷീറ്റൊക്കെ വിരിച്ച് നിലത്ത് തന്നെ കിടക്കുന്ന കൃഷ്ണനെയാണ് കേട്ടോ. പൂജയുടെ ഭാഗമായിട്ട് താഴെ തറയിൽ നിലത്ത് വേണം കിടക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അതനുസരിച്ച് അതുപോലെ കിടക്കുകയാണ് കൃഷ്ണ. ഈ സമയം ഈ കാഴ്ച കാണുന്നതും നവീൻ വല്ലാതെ സങ്കടം തോന്നുവാണ്. നവീൻ അവിടെ നിലത്ത് കിടക്കുന്ന കൃഷ്ണയെ തന്നെ ഇങ്ങനെ സങ്കടത്തോടു കൂടി നോക്കി നിൽക്കുവാണ്. ഈ സമയം കൃഷ്ണ പതിയെ ഉറങ്ങിയിട്ടുണ്ടാകും കേട്ടോ. അന്നേരം നവീൻ റൂമിൽ പോയിട്ട് ഒരു പുതപ്പെടുത്ത് കൃഷ്ണക്ക് പുതപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയം ഈ കാഴ്ച കാണുമായിരിക്കും സുമിത്രയും നന്ദനുമൊക്കെ. അവർക്ക് നവീനും കൃഷ്ണയും തമ്മിലുള്ള ഒരു സ്നേഹവും അടുപ്പൊക്കെ കണ്ടിട്ട് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അന്നേരം സുമിത്ര നന്ദേട്ടനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ നന്ദേട്ടാ നമ്മുടെ മോൻ്റെ ഒരു മാറ്റം. അവനിപ്പോൾ ആ പഴയ നവീനെയല്ല, അവന് ഒത്തിരി വിഷമമുണ്ട് ഗാഥമോള് ഈ പൂജകളും മറ്റും നടത്താനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ. കല്യാണം കഴിഞ്ഞ് ഗാഥമോൾ ഇങ്ങോട്ട് വന്നു കയറിയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇത്രയും കഠിനമായ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നതിൽ ആ കുട്ടിക്കും പരാതി ഉണ്ടാകുമായിരിക്കും അല്ലേ? അന്നേരം നന്ദൻ പറയുന്നുണ്ട്, അവൾക്കൊരിക്കലും ഒരു പരാതി ഉണ്ടാവില്ല, കാരണം അത്രയ്ക്കും വിശേഷപ്പെട്ട പെൺകുട്ടിയാവത്. പിന്നീട് കാണിക്കുന്നത് സിത്താരയുടെ അരികിലേക്ക് ചെന്ന് ഗാഥ വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. ഗാഥ ചോദിക്കുക, അവൾ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിനകം മരിക്കുമോ? ഏത് നിമിഷത്തിലും പാമ്പ് കൊത്തി മരിക്കാമെന്ന അവസ്ഥയിലല്ലേ അവളുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അന്നേരം സിത്താര ഗാഥയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ ഒന്ന് പോകുന്നുണ്ടോ, നിനക്കെപ്പോഴും ഈ കാര്യം മാത്രമേ ചോദിക്കാനുള്ളോ എന്നൊക്കെ പറഞ്ഞ് ഗാഥ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. പിന്നീട് രാത്രി റൂമിൽ കിടന്നുറങ്ങുന്ന ഗാഥേനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ സമയം ഒരു പാമ്പ് ഗാഥയുടെ റൂമിലേക്ക് വരുവാണ്. എന്നിട്ട് ബെഡിലൂടെ അഴിഞ്ഞ് ഗാഥയുടെ അരികിലെത്തി കാലിൽ ആ പാമ്പ് കൊത്തുവാണ് കേട്ടോ. പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുവാ ഗാഥ. അങ്ങനെ പാമ്പിനെ കണ്ടതും അയ്യോ പാമ്പ് എന്നും പറഞ്ഞ് അലറി വിളിച്ച് ആകെ ബഹളം ഉണ്ടാക്കുവാണ്. അങ്ങനെ ബഹളമെല്ലാം കേട്ട് സിത്താര റൂമിലേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ ടെൻഷനിൽ ഭയന്ന് വിറച്ചിരിക്കുന്ന ഗാഥയെ ചേർത്ത് പിടിച്ച് സിത്താര ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആവശ്യമില്ലാതെ ഇനി പാമ്പിൻ്റെ കാര്യവും മറ്റും ഇവിടെ പറഞ്ഞു പോകരുതെന്നും പറഞ്ഞ് ഗാഥക്ക് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. പിന്നീട് അടുത്ത ദിവസം രാവിലെ തന്നെ പൂജക്കായിട്ട് കുളിച്ച് ഈറനണിഞ്ഞ് നഗത്തറയിൽ വന്നിരിക്കുവാണ് കൃഷ്ണ. മുത്തശ്ശി, സുമിത്ര, അതുപോലെ നിർമ്മലയും കീർത്തിയും എല്ലാവരും ഉണ്ടാകും കേട്ടോ അവിടെ. അവരെല്ലാവരും കൈകൾ കൂപ്പി ഭക്തിയോടുകൂടി നിൽക്കുവാണ്. അന്നേരം കൃഷ്ണ പൂജാരി പറയുന്ന അതേ പൂജകളെല്ലാം ഭക്തിയോട് കൂടി ചെയ്തുകൊണ്ടിരിക്കുവാണ്.
പിന്നീട് കാണിക്കുന്നത് സിനിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗാഥേനെയാണ്. അന്നേരം ഗാഥ പറയുന്നുണ്ട്, അവളുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ മമ്മിക്കത് ഇഷ്ടപ്പെടുന്നില്ല, മമ്മി എന്നോട് ദേഷ്യപ്പെടുവാണ്. അല്ലെങ്കിൽ ആൾക്കാരുടെ മനസ്സ് കൈ കൈക്കലാക്കാൻ അവൾക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. അത് വെച്ചെൻ്റെ നവീൻ്റെ മനസ്സെങ്ങാനും അവൾ കൈക്കലാക്കിയാലുണ്ടല്ലോ അവളെ ഞാൻ വെച്ചേക്കില്ല. അല്ലെങ്കിലും അവൾ മരിക്കാതെ ഞാനെങ്ങനെയാണ് നവീൻ്റെ ഭാര്യയാവുന്നത്? അതുകൊണ്ട് അവൾ മരിക്കണം, സർപ്പദംശനമേറ്റ് തന്നെ അവൾ മരിക്കണം. അവളുടെ ആ മരണവാർത്ത അറിയാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അങ്ങനെ ഗാഥയുടെ അത്രയും ക്രൂരമായ ആ ചിന്തകളും വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സിനിക്ക് വല്ലാത്തൊരു ദേഷ്യവും കൃഷ്ണയുടെ കാര്യം ഓർത്ത് ഭയങ്കര ഒരു സങ്കടവും തോന്നുന്നൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.